ഹലോ, പടിഞ്ഞാത്ത് ഗോൾഡൻ ഡയമണ്ട്സിന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുകയാണ്. സോ ഞാനിപ്പോൾ ഉള്ളത് പടിഞ്ഞാത്ത് ഗോൾഡൻ ഡയമണ്ട്സിന്റെ ചെറുപുഴയിലുള്ള സിൽവർ ജ്വല്ലറിയിലാണ്. സോ ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ജെൻസിനായിട്ടുള്ള റിങ്സ് ആണ്. സാധാരണ നമ്മൾ ടർക്കിഷ് ഡിസൈൻസ് ഒക്കെ ലേഡീസിൽ മാത്രമേ കണ്ടുവരുന്നുള്ളൂ അല്ലേ? എന്നാൽ ജെൻസിന് ടർക്കിഷ് ഡിസൈനിലുള്ള നല്ല ഭംഗിയുള്ള മോതിരങ്ങളുണ്ട്. സോ അതിൻ്റെ കളക്ഷൻസ് നമുക്ക് കാണാം. ഇതാണ്ടോ നല്ല ഭംഗിയുള്ള മോതിരങ്ങളാണ്. ഇതിപ്പം ആദ്യത്തെ 4 റിങ്സ് പറയുകയാണെങ്കിൽ സിമിലർ ഡിസൈനിൽ വരുന്ന മോതിരമാണ്, ടർക്കിഷ് ഡിസൈനിൽ വരുന്ന റിങ്സ് ആണ് കേട്ടോ. സോ സ്റ്റോൺസിന് മാത്രം കളർ ചേഞ്ച് ഉണ്ട്. വൈറ്റ് സ്റ്റോണിലും ബ്ലാക്ക് സ്റ്റോണിലും ഗ്രീൻ സ്റ്റോണിലും റെഡ് സ്റ്റോണിലും അവൈലബിൾ ആണ്. സ്പെഷ്യലി ഒരു ഡിസൈൻ വർക്ക്സ് ഒന്നും ഇതിലില്ല. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോതിരമാണ്, ഒരു പ്ലെയിൻ റിംഗ് ആണിത്. ആൻഡ് ഓൾസോ നമുക്ക് ഇനാമൽ ഫിനിഷിലുള്ള മോതിരങ്ങൾ ഇവിടെ കാണാൻ പറ്റുന്നതാണ്. ഇതിൽ റിങ്സിൻ്റെ ഇടയിൽ ഓൾട്ടർനേറ്റീവ് ആയിട്ട് ഇനാമൽ ഓൾട്ടർനേറ്റീവ് ഡിസൈൻ ഇവിടെ കാണാൻ പറ്റുന്നതാണ്. ബ്ലാക്ക് കളറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോതിരമാണ്, ഒരു റിംഗ് മോഡലിൽ തന്നെയാണ്. വേറെ ഷേപ്സോ അങ്ങനെയൊന്നും കാര്യത്തിൽ മാറ്റമൊന്നുമില്ല. സോ നല്ല അടിപൊളി റിംഗ് ആണ് ഇത്. അടുത്ത റിങ്ങിൻ്റെ കളക്ഷൻസ് എന്ന് പറയുന്നത് നേരത്തെ ഞാൻ കുറച്ച് സിമ്പിൾ ആയിട്ടുള്ള റിങ്സിൻ്റെ കളക്ഷൻസ് ആയിരുന്നു കാണിച്ചിരുന്നത്. ഇപ്പോൾ കുറച്ച് എടുപ്പ് തോന്നിക്കുന്ന നല്ല ഗാംഭീര്യം തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു റിങ്സിൻ്റെ കളക്ഷൻസ് ആണ് ഇത്. സോ ഫസ്റ്റ് റിങ് പറയുന്നത് ഒരു ഓവൽ ഷേപ്പിൽ ഇനാമലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഒരു ബ്രൗൺ ഇനാമലാണ് ഇവിടെ കാണുന്നത്. ആൻഡ് ഓൾസോ അതിന് ഓൾട്ടർനേറ്റീവായിട്ട് ബ്ലാക്കിൻ്റെ ഒരു ഇനാമൽ ഡിസൈനും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു റിംഗ് മോഡലാണ്, ഇവിടെ ഒരു ഗ്യാപ്പും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മോഡലാണ് ഈ കാണുന്നത്. ആൻഡ് ഓൾസോ ഇതിൻ്റെ സിമിലാരിറ്റി തോന്നുന്ന രീതിയിൽ എന്നാൽ കുറച്ച് കൂടി വ്യത്യസ്തമായ ഡിസൈൻ ആയിട്ടുള്ള നല്ല പണിത്തരമുള്ള മോഡൽ റിംഗ് ആണ് ഇത്. റെഡ് കളർ സ്റ്റോൺ ആണ് ഇതിൽ കാണാൻ പറ്റുന്നത്. ഇതിൻ്റെ സിമിലാരിറ്റി തോന്നുന്ന രീതിയിൽ തന്നെ റെഡ് സ്റ്റോണിൽ തന്നെ വരുന്ന മറ്റൊരു റിംഗ് ആണ്. ഇതിൻ്റെ സെൻറ്റർ പോർഷനിൽ മാത്രമല്ല സൈഡ് പോർഷനിൽ ഒരു ഹാർട്ട് ഷേപ്പിൽ ഒരു ഡ്രോപ്പ് ഷേപ്പിൽ റെഡ് സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഓൾസോ ബ്ലാക്കിൻ്റെയും സിൽവറിൻ്റെയും ഒരു കോമ്പിനേഷൻ നമുക്കിവിടെ കാണാൻ പറ്റും. സോ സെയിം ഡിസൈൻ തന്നെയാണ് ഇതിൽ വരുന്നത്. എന്നാൽ ഈ സ്റ്റോണിന് ഒരു ഷേപ്പ് മാറ്റമുണ്ട്. സോ റെഡ് സ്റ്റോൺ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഹാർട്ട് ഷേപ്പിലുള്ള ഒരു സിൽവർ ഡിസൈൻ സറൗണ്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ താഴെയായിട്ട് റെഡ് ബ്ലാക്ക് സ്റ്റോൺ ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൽ നേരത്തെ കാണിച്ചതിൽ റെഡ് സ്റ്റോൺ ആയിരുന്നു, ഇതിൽ ബ്ലാക്ക് സ്റ്റോൺ ആണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് ഓൾസോ ബ്ലാക്കിൻ്റെയും സിൽവറിൻ്റെയും ഒരു ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ഒരു ഡിസൈൻ നമുക്കിതിൽ കാണാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് വൺ ബ്ലാക്ക് കളറിൽ വരുന്ന മറ്റൊരു മോതിരമാണ്. സോ ഇതിന് ഏകദേശം സിമിലാരിറ്റി തോന്നുന്ന രീതിയിലുള്ള മോതിരമാണ്. സ്റ്റോണിന് മാത്രം കളർ ചേഞ്ച് ഉണ്ട്. ബ്ലാക്ക് സ്റ്റോൺ ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെയും ബ്ലാക്ക് സ്റ്റോൺ ആണ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഇതുവരെ കണ്ടതിൽ വെച്ച് കുറച്ചുകൂടി വ്യത്യസ്തമായിട്ടുള്ളൊരു ഡിസൈനാണ്. സാധാരണ നമ്മൾ ബ്ലാക്കിൻ്റെയും സിൽവറിൻ്റെയും കോമ്പിനേഷൻ കണ്ടുവന്നിട്ടുണ്ട്. ഇതിൽ സിൽവറിൻ്റെ കോമ്പിനേഷനും ബ്ലാക്ക് സ്റ്റോണിൻ്റെ കോമ്പിനേഷനും മാത്രമാണ് ഇതിലുള്ളത്. കുറച്ചുകൂടി എടുപ്പ് തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു മോതിരമാണ് ഇത്. നെക്സ്റ്റ് വൺ ബ്ലാക്ക് സ്റ്റോൺ തന്നെയാണ് വരുന്നത്. ഇതിന് സറൗണ്ട് ചെയ്തിട്ട് ബ്ലാക്കിൻ്റെയും സിൽവറിൻ്റെയും ഒരു കോമ്പിനേഷൻ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് ഓൾസോ ബ്ലാക്ക് സ്റ്റോൺസ് സൈഡിലും രണ്ട് സൈഡിലും ഓൾട്ടർനേറ്റീവ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഡ്രോപ്പ് ഷേപ്പിലാണ് ആ സ്റ്റോൺ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് വണ്ണും ബ്ലാക്ക് സ്റ്റോൺ തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. സോ ഇതുവരെ കണ്ടതിൽ വെച്ച് കുറച്ചുകൂടി വ്യത്യസ്തമായ ഹാർട്ട് ഷേപ്പിലും കുറച്ച് പണിത്തരങ്ങളൊക്കെ നമ്മൾ കണ്ടായിരുന്നു. ഇതിൽ ലീഫ് ഷേപ്പ്, ഒരു പെറ്റൽ ഷേപ്പിലുള്ള ഒരു ഡിസൈനാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. സോ ബ്ലാക്കിൻ്റെയും സിൽവറിൻ്റെയും കോമ്പിനേഷൻ നമുക്ക് ഈ ഒരു ഡിസൈനിലും കാണാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഞാൻ കാണിച്ചു തന്ന റിങ്സിൻ്റെ കളക്ഷൻസിൽ നിന്നും നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു റിങ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ സെൻഡ് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഞങ്ങളുടെ ഷോറൂംസ് വിസിറ്റ് ചെയ്യാവുന്നതാണ്. പടിഞ്ഞാത്ത് ഗോൾഡൻ ഡയമണ്ട്സിൻ്റെ ഷോറൂം വരുന്നത് ചെറുപുഴ, ആലക്കോട്, പാടിയോട്ടുചാൽ. ആൻഡ് ഞങ്ങളുടെ സിൽവർ എക്സ്ക്ലൂസീവ് ഷോറൂം വരുന്നത് ചെറുപുഴയിലും പരപ്പയിലും ആൻഡ് ഞങ്ങളുടെ ഹോൾസെയിൽ ഡിവിഷൻ തൃശ്ശൂരിലും. സോ അടുത്ത വീഡിയോയിൽ കൂടുതൽ കളക്ഷൻസുമായി വീണ്ടും കാണാം. Till then, bye.
പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി Padinjath Gold and Diamonds, Cherupuzha, Alakode, Padiyottuchal. Exclusive silver showrooms Cherupuzha, Parappa and wholesale division Thrissur.